ഹലോ ഗൈസ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളൊരു വർക്കിംഗ് ഡേയിലെ വിശേഷങ്ങൾ അടങ്ങിയ ഡേ ഇൻ my life ആട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ Norge Mallusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും.
നോക്കി പോണേ. അങ്ങനെ കാക്കും സിയും ഇറങ്ങിയ ശേഷം പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ദാ സെനു ഇറങ്ങിട്ടോ. ഈ രാവിലെ പോണ മൂടൊന്നും വൈകുന്നേരം ആർക്കും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വൈകുന്നേരത്തിനുള്ളതൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വൈകുന്നേരം വന്നാലൊരു സമാധാനത്തിൽ ഫുഡൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചത് ഞങ്ങൾക്ക് പുട്ടാണ് കേട്ടോ എൻ്റെ മെനുവിനുള്ളത്. അപ്പോൾ അത് പുട്ടിനുള്ള പൊടിയിൽ നമ്മൾ അജ്മി പുട്ടുപൊടിയാണ്. അപ്പോൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അങ്ങനെ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയും അതൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ജസ്റ്റ് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതിക്കുള്ള ഫിഷ് കറി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതാ ഓവർനൈറ്റ് ഓട്സാണ്. അപ്പോൾ അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അതിനുശേഷം നമ്മൾ ആ സമയമായപ്പോത്തിന് അലക്കാനൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മെഷീനിൽ റെഡി ആയിട്ടുണ്ട്. തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ എണീക്കുമ്പോൾ തന്നെ മെഷീൻ ഓൺ ആക്കിയാൽ നമ്മൾ പോകാനാകുമ്പോഴത്തേനൊക്കെ റെഡി ആവും കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് അന്ന് ലഞ്ചിന് എടുക്കുകയാണ് ഞാൻ. അപ്പോൾ അതുവരെ നോർവീജിയൻ ലഞ്ച് തന്നെയാണ് എടുക്കല്. അന്ന് ഞാൻ തലേ ദിവസത്തെ ഉപ്പുമാവൊക്കെ ബാക്കി ഉണ്ടായപ്പോൾ അതും കുറച്ച് ചിക്കൻ കറിയും കുറച്ച് ബ്ലൂബെറി ഒക്കെ എടുത്ത് അങ്ങനെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാത്രിക്കുള്ള കുറച്ച് സാലഡും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ച് അതിൽ കട്ട് ചെയ്യാൻ പറ്റണൊക്കെ അങ്ങനെ ഓരോന്ന് കട്ട് ചെയ്ത് വെച്ച് ഇതൊക്കെ മൂടനുസരിച്ച് ഓരോ ദിവസം ചെയ്യല് കേട്ടോ. അങ്ങനെ ഒന്ന് കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സലാഡ് ഉണ്ടാക്കി. അങ്ങനെ ഇതെല്ലാം വാഷ് ചെയ്ത് ഇത് കട്ട് ചെയ്തൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല കളർഫുള്ളായിട്ട് പച്ചയും ചുവപ്പും ബ്രൗണൊക്കെ പല കളറിലുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് സാലഡ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ നല്ല അടിപൊളി സാലഡ് ഇരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് ഒലീവ് ഓയിൽ ഉണ്ടായിരുന്നു, അതും കൂടെ ഇടാമെന്ന് വെച്ച് അങ്ങനെ അതും ഇട്ട് കൊടുത്ത്. നമ്മളിങ്ങനെ നേരത്തെ ആക്കി വെച്ചാൽ നമുക്ക് കഴിക്കാൻ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിക്കാരം കേട്ടോ, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ടൈമില്ല, വേഗം ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് ഇറങ്ങി കേട്ടോ. അന്ന് നല്ല സ്നോ ആണ്, പുറത്തെ കണ്ടോ ഫുൾ വൈറ്റ് കളറിലെ നല്ല ടെമ്പറേച്ചറൊക്കെ ഉള്ള ദിവസമാണ്. ഇപ്പോൾ പെട്ടെന്ന് സ്നോ വന്നതുകൊണ്ട് നല്ല മൈനസ് ടെമ്പറേച്ചർ ആട്ടോ ഫുള്ളുള്ളത്. സ്നോ ഉള്ള ദിവസം വെയിലും കൂടെ ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാട്ടോ. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഈ ദിവസം. അപ്പോൾ ദാ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്, റോഡ് ക്രോസ് ചെയ്താൽ മതി നമ്മളെ ഫാർമസി ഉള്ളത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ്. അവിടെ എത്തി നമ്മൾ സാധാരണ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ നമ്മൾ അവിടുത്തെ വീഡിയോസ് പൊതുവെ ഇവിടെ ആളുകളെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തുള്ളൂ. പിന്നെ അങ്ങനെ കുറേ സമയത്തെ പണിക്ക് ശേഷം ഇപ്പോൾ നമ്മൾ കുറച്ചധികം മൈനസ് ടെമ്പറേച്ചറൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കസ്റ്റമേഴ്സ് കുറവാണ്. അപ്പം നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ചിൻ്റെ സമയമായി. അങ്ങനെ നമ്മൾ കൊണ്ടുപോയ ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അതാ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഷെഫ് ബാങ്ക് എപ്പോഴും നല്ല സ്വീറ്റ്സ് കഴിക്കുന്ന ആളാട്ടോ. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിലെ എപ്പോഴും ഇങ്ങനത്തെ ചോക്ലേറ്റിൻ്റെ എന്തെങ്കിലും ഒരു സാധനങ്ങൾ, ചോക്ലേറ്റോ സ്വീറ്റ്സോ ഒക്കെ ആയിട്ട് എപ്പോഴും ഉണ്ടാവും. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ നമ്മൾ നാല് മണിയാകുമ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ നേരെ സീബേബിനെ പിക്ക് ചെയ്യാൻ പോവാണ്. അങ്ങനെ ഇതാ ബസ്സൊക്കെ കയറി അവൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം അവൻ്റെ അഫ്തലിങ്ങിനാണ്, അവൻ്റെ ഗ്രൂപ്പാണ് ഈ കാണുന്നത്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് ജനുവിൻ്റെ സ്കൂൾ കേട്ടോ. ഒക്കെ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. പിന്നെ അതാ നമ്മൾ നേരെ പോയിട്ട് സിയുവിനെ പിക്ക് ചെയ്തു. അപ്പോൾ അവിടെ ഉള്ളൊരു സാധനം അവനിക്ക് കാണിച്ചു തരിക കേട്ടോ. ഇതെന്താ സിയു?
ഇത് സൂര്യന് ഞാൻ കണ്ടു.
ഉറക്കനെ പറ, കേൾക്കണില്ല.
ഇത് സൂര്യന്
ആ ഗ്യാപ്പിൽ വെച്ചിട്ട് ഷൂ ഇങ്ങനെ എടുക്കല്ലേ?
ആ പൊടിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട്
ആ ആ ഇടാനും പറ്റുമോ?
ആ എന്നിട്ട് ഊര പറ്റു ഊര പറ്റു.
അടി ഓക്കേ, അടിപൊളി. എന്നാ അവിടെ തന്നെ വെച്ചോ. ഇങ്ങനെയാണോ നിങ്ങൾ പുറത്തുനിന്ന് വന്നാൽ അതിടല് ഷൂ ഊരലൊക്കെ?
ആ
ആ സൂപ്പർ. അവൻ പറയലുണ്ട് ബാണാകിലുള്ള പോലത്തെ സാധനം നമുക്ക് വീട്ടിലും വേണം ഷൂ ഊരാൻ. അപ്പം എന്താന്നുള്ളത് എനിക്ക് അന്ന് കാണിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ കാക്കു എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് നേരെ വണ്ടിയിൽ വീട്ടിലേക്ക് പോവാം.
ഇന്നലെ ഞങ്ങളെ ഇന്നലെ ഞാൻ അവിടെ നമ്മൾ മോള് കണ്ടില്ല അവിടെ.
ആ, പുറത്തായിരുന്നോ ഫുൾ ഡേ? വൂളൊന്നും ഇട്ടിട്ടില്ലേന്നല്ലോ.
ഞാനും കാക്കു ഒന്നിച്ച് ഒരേ സമയത്താണ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ദാ ഇവിടുന്ന് അങ്ങനെ നേരെ വീട്ടിൽ പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിതാ വരുന്ന വഴിക്ക് സിയുവിനെ പിക്ക് ചെയ്ത് അവിടുന്ന് സനൂനും പിക്ക് ചെയ്ത് നേരെ ബസ് എടുത്തിട്ടാണ് പോവല്. പക്ഷേ ഈ വീഡിയോ എടുത്ത ദിവസം ഞങ്ങൾ നടന്നിട്ടാട്ടോ പോയേ. ഇപ്പോൾ പത്ത് മിനിറ്റ് വീട്ടിൽ കൊള്ളുന്നുണ്ടെങ്കിലും ഇവരും കൊണ്ട് നടക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും. അതിനുള്ള റീസൺ എന്താണെന്ന് കണ്ടോളി. ഉള്ള വഴിയിലും എല്ലായിടത്തും കളിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് പോവല്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ഇതാ ബാണാകുന്ന് ഇങ്ങനത്തെ ക്രിസ്മസിൻ്റെ ഗിഫ്റ്റുകളൊക്കെ ബാക്കിയുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടാ അവിടെ വെക്ക്, ഇനി എടുത്തോ.
പിന്നെ നോക്ക്,
മുഖത്ത് ഫുള്ളിട്ടിട്ടില്ല. ആ ഇനി പോര്. ഇവിടെ സ്കൂളും കിൻഡർ ഗാർഡനൊക്കെ ഒരേ കോമ്പൗണ്ടിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് അവരെ ആക്കാനും വെക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. സനു
അത് വെള്ള ചെയ്തോ? നന്നു നന്നു ആ നാനു വെള്ള ചെയ്താ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഗൈസ്, ഞാൻ സ്കൂളിൽ വന്ന് കഴിഞ്ഞിട്ടാണ്. പിന്നല്ലേ ഞാനൊരു സാധനം ഉണ്ടാക്കി, ഞാൻ കാണിച്ചു തരാം.
ഉമ്മി അതൊക്കെ അവിടെ നിലത്തിട്ടേക്ക. വേഗം കാണിക്കേ, വേഗം കാണിക്കേ.
നോക്ക്, സയാൻ. പിന്നെ ദാ കള
നല്ല ഭംഗിയുണ്ട്. ഇത് ഊരിക്ക.
കളർഫുൾ.
ഓ കളർ,
ദാ ഒരു കളർഫുൾ ഉള്ളത്.
ഇതൊക്കെ സ്കൂളിൽ നിന്ന് ഉണ്ടാക്കുന്നതാല്ലേ? ഓക്കെ. ഇവർക്ക് ശരിക്കും ഒന്നേക്കാൽ ഒന്നേ മുക്കാൽ വരെ സ്കൂളുള്ളൂ കേട്ടോ. അതിന് ശേഷം അഞ്ച് മണി വരേക്ക്, അതായത് നമ്മൾ പിക്ക് ചെയ്യുന്ന വരേക്ക് ഇവർക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ക്രാഫ്റ്റ് ഐറ്റംസ്, അതുപോലെ കളറിങ്, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് കളിക്കുക. അങ്ങനെ ഫ്രണ്ട്സുമായിട്ടൊക്കെ അഞ്ച് മണി വരെ അവിടെ ഇതൊക്കെയാണ് അവർ ചെയ്യൽ. മരങ്ങളൊക്കെ കണ്ട ഫുള്ള് സ്നോ ആയി ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇന്നാണെങ്കിൽ വെളിച്ചമുണ്ട് കേട്ടോ. മറ്റേത് രണ്ടര മൂന്നൊക്കെ ആകുമ്പോത്തിന് ഇരുട്ടാവണോണ്ട് മൂന്നൊക്കെ ആകുമ്പോൾ നല്ല ഇരുട്ടാവൂലേ. ഇന്ന് കണ്ട വെളിച്ചമുള്ളതുകൊണ്ട് നല്ല ഭംഗി. ശരിക്ക് നല്ല സമ്മറിലേറെ ഭംഗിയാണ് വിന്ററിൽ വെളിച്ചമുണ്ടെങ്കിൽ. ചില അപൂർവ ദിവസങ്ങളിൽ മാത്രം ഇങ്ങനെ വെയിൽ വരുള്ളൂ. ഉം.
അവിടെ നോക്ക്, കാറുകൾ കാറ് കള്ള ചെയ്തു.
എന്താ കാറ്
കാറുകൾ കല്ല് ചെയ്യുന്നുണ്ടല്ലോ.
കല്ല് ചെയ്യേ?
ആ അവിടെ
എന്താ അങ്ങനെ പറഞ്ഞ?
അത് ചെയ്യുമ്പോ കല്ല് വരും.
ആ ഇവിടെ റോട്ടില് വണ്ടി പോകുമ്പോ കല്ല് വരുന്നുണ്ട് അല്ലേ? അതെന്താന്നറിയോ? സ്നോ അടിയിൽ ഇങ്ങനെ ചളിയായി നടക്ക്, ചളിയായി നിന്നിട്ട് നമുക്ക് ചളി പോലെ തോന്നും.
ഗൈസ് നോക്ക്.
വേഗം.
Okay, ready, set, go.
ഇങ്ങനെയൊക്കെയാണോ സ്കൂളിൽ നിന്ന് കളിക്കല്?
Yes, of course.
Winter activities അല്ലേ?
ഞങ്ങൾ അങ്ങനെയാണ് വാനകൾ ചെയ്യുക. നമ്മള് ആ ഒക്കെ ഇവിടെ വെച്ചിട്ട് മോളില് അത് വെള്ളി ലങ്ത.
ആ ആ
അപ്പൊ സ്നോ മുഖത്ത് കയറും. എന്നിട്ട് ലങ്സ് വെച്ചിട്ട്
ബെസ്റ്റ്. ദൂരം പോയി പറഞ്ഞാലെല്ലാം കേൾക്കും.
എന്നിട്ട് എന്നിട്ട് ഓടിച്ച് പിന്നെ നീച്ചു.
എടാ വണ്ടി പോണ റോട്ടില് ഫോണിന്റെ അടുത്ത് പറഞ്ഞാൽ കേൾക്കൂല, മനസ്സിലായോ? ഇനി മതി, നമുക്ക് പോവാ. പോരെ പോരെ. യെസ്.
പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൂ ഇവിടുന്ന് വീട്ടിലേക്ക് നടക്കാൻ. സമ്മറിലൊക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് എത്തും. പക്ഷേ ഇന്ന് മക്കൾ, india നില ഇവിടെ എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ് നടക്കണത്. എങ്ങനെ ഉള്ള എല്ലാ മരത്തിനോടും പുല്ലിനോടും മഞ്ഞിനോടൊക്കെ സംസാരിച്ച് എല്ലാം കളിച്ച് വായിലിട്ട് ടേസ്റ്റൊക്കെ നോക്കിയിട്ടാണ് ഇവറ്റാൾ എത്തുള്ളൂ.
എല്ലാ മ- എ- എല്ലാ ട്രീകൾസോ. ഹലോ, അസ്സലാമു അലൈക്കും.
ആ ആ ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ എത്ര സ്ലോയിലാ വരുന്നേ, എപ്പോ പോന്ന ആളുകളാ. അപ്പൊ അതാ നടന്നു വരുമ്പത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ കേട്ടോ. ഇനിയിപ്പോ കാക്കുന്റെ കൂടെ വന്നോണ്ട് ഇതാ നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അന്ന് ഇതാ നല്ല സ്നോഫോളും നല്ല സോഫ്റ്റ് സ്നോ ഒക്കെയാണ് കേട്ടോ. അന്നത്തെ സ്നോക്ക് ഭയങ്കര ഗ്ലിറ്ററുണ്ട്, ഭയങ്കര ഷേപ്പും ഉണ്ട്.
സ്നോ ഫ്ലേക്സിന് നല്ല ഷേപ്പ് ഉണ്ട് ഇന്നത്തെ ഇപ്പത്തെ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
കുറെ നേരമായി എത്തിയിട്ട്
ട്വന്റി മിനിറ്റ് ആയി.
ഷൂ ഒക്കെ ഊരഞ്ഞ്. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ?
സൂപ്പറാ.
സൂപ്പർ ആയിരുന്നോ?
ആ.
നോക്കിയത് കാണുന്നുണ്ടോ? ഇതൊക്കെ ശരിക്കും ഷേപ്പുണ്ട്. ശരിക്കും അന്നത്തെ സ്നോക്ക് നല്ല ഷേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൈനസ് ഡിഗ്രി തന്നെ നല്ല അടിപൊളിയാണ് കാണാൻ. പക്ഷേ അത് നിങ്ങളെ കാണിക്കാനുള്ള തന്ത്രപ്പാടാണ് ഈ കാണുന്നത്. രാവിലെ ഇങ്ങനെ ആക്കി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് വൈകിട്ട് വന്നാൽ നല്ല സുഖാട്ടോ. നമ്മൾ ജസ്റ്റ് ഇതാ ഡ്രസ്സ് മാറ്റാൻ മുന്നേ വേഗം പുട്ടിനുള്ളത് റെഡിയാക്കി. നമ്മൾ ഡ്രസ്സ് ചെയ്ത് വരുമ്പോഴത്തേന് പുട്ട് റെഡി. അങ്ങനെ കറി തന്നെ മുന്നേ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ചൂടാക്കുക, കഴിക്കുക. മുന്നേ ഉണ്ടാക്കി വെച്ചതാ കറി ചൂടാക്കുക. നല്ല സാലഡ് ഉണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ആ സമയം കേട്ടോ നമുക്കൊരു ദിവസത്തിൽ നല്ല റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ ടൈം എന്ന് പറയുന്നത് ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത്
നമ്മൾ ഇന്നത്തെ ഭക്ഷണം കഴിക്കലും കുറച്ച് റെസ്റ്റ് എടുക്കുകയും ചെയ്ത് അതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയതാട്ടോ. ഇപ്പം നമ്മൾ ഇരുട്ടായതുകൊണ്ട് റിഫ്ലക്ടറൊക്കെ ഇട്ടിട്ട് പോകണം.
ഐ നാന് ഞാനും ഇമ്മ.
എൻ്റെ കൂടെ ആരാളേ?
പോസ്റ്റ് ബോക്സ് ഒക്കെ നിറഞ്ഞിക്കണല്ലേ, പെരുത്തിമൊക്കെ ഉണ്ട്. ഇതുവരെ വരുന്നൊക്കെ ആലോചിക്കുന്നോ? ഇങ്ങോട്ടൊക്കെ കുഴി കുഴി പോയി. സ്നോ നീക്കണ വണ്ടി വന്നപ്പല്ലേ മാറിക്കൊടുത്തത്. എന്താ ഉണ്ടായതറിയോ? കുഴിക്ക് അങ്ങോട്ട് പോയി.
ഞാൻ കോഴിക്ക് പോട്ടെ.
അത് ശരി, ഇജ്ജ് അറിഞ്ഞോണ്ടോ? ഞാൻ അറിയാതെ വീണതാ. നോക്കി നമുക്ക് പോവല്ലേ.
ഓക്കെ.
നല്ല ഭംഗിയുള്ള ഗ്ലിറ്ററുള്ള സ്നോ ട്ടോ. എത്രത്തോളം ഭംഗിയിൽ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്ന കാര്യമില്ല. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ തോന്നി നടന്നിട്ട് വരാന്നിട്ട്. അപ്പൊ ഞങ്ങൾ നടക്കാൻ പോവാണേ. ചുമ്മാ തോന്നല്, ഏതായാലും പോയി വരാം ഇല്ല സെനോ?
യെസ്.
ഏതിലായി?
നേരെ ഞങ്ങളെല്ലാവരും കൂടെ പോവാനായിരുന്നു കേട്ടോ പ്ലാന്.
ഓക്കെ.
പക്ഷെ അതാ സീ ബേബിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. സമയം ആറേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അവർ കാക്കു പറഞ്ഞു ഞാൻ സീ ബേബിനെ ഉറക്കാം, നിങ്ങൾ പൊക്കോ പറഞ്ഞു. അപ്പം ഞങ്ങൾ പോവാണേ. വാ വാടാ.
That's not
അത് ശരി, എൻ്റെ കൂടെ നടന്നൊന്നും ഇവിടെ എത്തൂല കേട്ടോ.
വാ.
കൈ വീശി നടക്കണം, കൈ വീശി നടക്കണം ഇങ്ങനെ. കാല് വീശണ്ട. ഇവിടൊക്കെ പല വീട്ടിലിപ്പോഴും ക്രിസ്മസ് ഡെക്കറേഷൻ കേട്ടോ. ഈ വീടിൻ്റെ വിൻഡോയിൽ നല്ല ഭംഗിയുണ്ട്, ഒരു ബാഗിൻ്റെ പോലെ.
പിന്നെ അത് നോക്ക്, ലൈറ്റ്.
കാണിച്ചു തരാം, ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരുവിധം വീടുകളിലൊക്കെ നല്ല ഡെക്കറേഷൻ ഉണ്ട്. ഇതൊക്കെ സ്നോവും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി, നല്ല അടിപൊളി സ്നോ. ചവിട്ടാന്ന് തോന്നണില്ല കണ്ടോ. ഈ വീട്ടിൽ എന്നും ഈ കൊടിമരൊക്കെ ഫുള്ള് ലൈറ്റ് ആയിക്കാരട്ടാ.
ഗൈസ് നോക്ക്, കുറെ സ്നോ ഇട്ടു.
കാണണ്ടാ? ആ ആ എൻ്റെ മുഖം മൂക്കും കണ്ണും ഒക്കെ തെളുങ്ങ സ്നോ കൊണ്ട്. എന്നാ നടക്കുന്നേ പോവാ. അമ്മ ഇങ്ങോട്ട് വന്നാ, എൻ്റെ ക്യാപ്പിന്റെ അടയാളം അവിടെ വന്നേ. നോക്കട്ടെ മുഖം. നമ്മൾ അവിടെ നിന്നുള്ള രാത്രിയിലുള്ള വ്യൂ ആണ് കേട്ടത്. എന്താ ചെയ്യണേ? വണ്ടിയൊക്കെ തരമ്പി റോട്ടിൽ ഈ സ്നോൻ്റെ ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ് ആ ഒരു ഭയങ്കര സൗണ്ട് കിട്ടോ വണ്ടിക്കൊക്കെ.
ഞാൻ ജമ്പ് ചെയ്യാണ്.
ആ മുഖത്ത് കിട്ടാള, അല്ലെങ്കിൽ സ്നോ ആവും.
അപ്പോ റെഡി
ആരാൻ്റെ പറമ്പക്കാണേ.
Ready
Three two one go. എന്നാ വാ, ഇനി മതി.
ഗുഡ്.
യെസ്.
പക്ഷേ സ്നോ കുറച്ചുണ്ട് ആയുസമേ വന്നു, because ഞാൻ അങ്ങനെ ചെയ്തു.
ആ ആ
അപ്പോൾ ആയുസ് കാണും. സോ ആയുസ് കുറച്ചുമേ വന്നു.
ഒരു മഴ കണ്ട് പെയ്താ മതി, ഇത് കണ്ട് ചളി പിളി വൃത്തിയേട്.
ഓ
അപ്പൊ എത്ര വൃത്തിയില്ലാത്തൊരു സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ കണ്ട് ചളിപ്പിളിയായി മെൽറ്റായി ബോറാവും. ഇതിപ്പോ നല്ല ഭംഗിയാ കാണാൻ കണ്ടോ, സോഫ്റ്റ് ആണിതാ
ഗൈസ് നോക്ക്.
കണ്ടോ.
അയ്യോ ഹയ്യ അയ്യോ ഹയ്യ അയ്യ ഹൈ
അങ്ങനെ നടത്തൊക്കെ അങ്ങനെ നടന്നു. അതിൻ്റെ ഇടയിൽ ഫോൺ ഇതാ സ്വിച്ച് ഓഫ് ആയി. പിന്നെ ഇതാ അടുത്ത ദിവസം കേട്ടോ ഇത് എടുക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഇനിയും സപ്പോർട്ടും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you for watching.